നമസ്കാരം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവമല്ല, മറിച്ച് ദിനംപ്രതി ആവർത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് നാല് ദശാംശം നാല് അഞ്ച് ലക്ഷത്തിലധികം അതിക്രമങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഓരോ മണിക്കൂറിലും അമ്പത്തിയൊന്നും ഓരോ എഴുപത്തിരണ്ട് സെക്കൻഡിലും ഒരു കുറ്റകൃത്യവും നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് പുറത്തു വരുന്നത്. വിവാഹ വീട്ടിൽ ജീവനോടെ തീപ്പൊള്ളലേറ്റ് മരിക്കുന്ന യുവതികൾ, വീടുകളിൽ നവവധുവിന് നേരെ ക്രൂരമായ പീഡനം, പാമ്പുകളെ ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നത്, കല്യാണം കഴിയുമ്പോൾ മുതൽ ക്രൂരമായ പീഡനം ഭർത്താവിന്റെ വീടുകളിൽ നിന്നും ഏൽക്കുക, അങ്ങനെ എന്തൊക്കെ ദുഃഖങ്ങളാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത്. അവസാനം ഒരു മുഴ കയറിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ അവരുടെ ഒപ്പം നിൽക്കാൻ ആരും ഇല്ല എന്നത് ഒരു പ്രധാന കാരണമാണ്. ഇന്ന് സ്ത്രീധനം എന്നൊരു ആചാരം ഒന്നുമില്ല. വാങ്ങാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ പണത്തിന് വേണ്ടി കല്യാണം കഴിക്കുമ്പോഴാണ് സ്ത്രീധനം ഒരു വില്ലനായി ഇവരുടെ ഇടയിലേക്ക് വരുന്നത്. കൊടുത്താലും കൊടുത്താലും തീരാത്ത ഒരു കടമായി ഇത് മാറുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞ ഗ്രേറ്റർ നോയിഡയിൽ ഭർത്താവ് കൊലപ്പെടുത്തിയ നിക്കി ഭാട്ടിയുടെ സംഭവം ഇതിനൊരു ഉദാഹരണമാണ്. രണ്ട് വണ്ടികൾ സ്ത്രീധനമായി കൊടുത്തിട്ടും ഭർത്താവായ ബിപിൻ നിക്കിയെ വീണ്ടും ഉപദ്രവിച്ചു. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്നത് സ്വന്തം മകന്റെയും സഹോദരിയുടെയും മുന്നിലിട്ട് നിക്കിയെ ഭർത്താവ് തീ കൊളുത്തിക്കൊന്നു. ഈ ദമ്പതികൾ തമ്മിൽ വഴക്ക് പതിവായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ പറയുന്നത്. എന്നാൽ ഈ തർക്കങ്ങളൊക്കെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നത് അങ്ങനെ കണ്ടാൽ മതി എന്നാണ് ഭർത്താവ് പറഞ്ഞത്. ഇതൊരു സാധാരണ വഴക്കല്ല, മറിച്ച് സ്ത്രീയുടെ ജീവിതത്തിന് പുരുഷൻ ഒരു വിലയും നൽകാതെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഭർത്താവിനെ വീട്ടിലേക്ക് പോകുന്ന സ്ത്രീക്ക് അവസാനം അവൾ തരണം ചെയ്യേണ്ട അങ്ങേയറ്റം തരണം ചെയ്തിട്ട് നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ വീട്ടുകാരോട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ വീട്ടുകാരും തള്ളിക്കളയുമ്പോഴാണ്, അല്ലെങ്കിൽ നീ ഒന്ന് സഹിക്കൂ എന്ന് പറയുമ്പോഴാണ് അവൾക്ക് ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയും അവൾ നേരെ ആത്മഹത്യ എന്നല്ലാതെ വേറൊരു വഴിയില്ല എന്ന രീതിയിലേക്ക് പോകുന്നത്. കൂടെ നിന്ന് ഒരു കൈ സഹായിക്കാൻ അല്ലെങ്കിൽ ഒരു ധൈര്യം കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ ഈ പെൺകുട്ടികൾ ഇങ്ങനെ തൂങ്ങിച്ചാവുകയും അല്ലെങ്കിൽ വിഷം കഴിച്ച് ആത്മഹത്യയും ചെയ്യില്ലായിരുന്നു. അതേസമയം ആക്രമണം വിവാഹ ബന്ധങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. പൊതുരംഗത്തേക്ക് കടന്നു വരുന്ന സ്വന്തം കാലിൽ നിൽക്കാനും ജീവിക്കാനും ആഗ്രഹിക്കുന്ന സ്ത്രീകളെയും ഇത് വേട്ടയാടുന്നു. ഗുരുഗ്രാമിൽ അച്ഛന്റെ വെടിയേറ്റ് മരിച്ച ടെന്നീസ് താരം രാധിക യാദവിന്റെ കേസ് ഇതിനൊരു ഉദാഹരണമാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ അടുക്കളയിൽ എപ്പോഴും ഒതുങ്ങിക്കൂടണം, കൂടാതെ കുടുംബകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കണം, അവർ മറ്റു തടങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ല, അതായത് പൊതു ഇടങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്നൊരു വൃത്തികെട്ട രീതി ഉണ്ട് ഇപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ട്. കൂടാതെ കൂടുതലായി തമിഴ്നാടുകളിൽ അടക്കം ഇത് കൂടുതലാണ്.
ഇവിടെ തെരുവുകളിൽ സ്ത്രീകൾ മരിച്ചാൽ ഒരു മെഴുകുതിരിയും ഒരു പന്തം കൊളുത്തി പ്രകടനവും പിന്നെ വഴിയോരങ്ങളിൽ കുറെ മയക്കും സമ്മേളനമൊക്കെ അല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ കൂടിപ്പോയാൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അനുശോചനം. അതിലപ്പുറത്തേക്ക് ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നോ ഇതിനെ എങ്ങനെ നമുക്ക് തടയാം എന്നതിനെ പറ്റി ഒരു സംസാരവും ഉണ്ടാവില്ല. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അതിൽ ഒരു കെട്ടായി നിന്നാൽ മാത്രമേ സ്ത്രീകൾക്കും ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ നിയമങ്ങൾ ഓരോ വർഷം കഴിയുമ്പോഴും പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനം തന്നെ ഒന്ന് ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു പ്രതി കുറ്റം ചെയ്തുവെന്ന് ജനങ്ങൾ തന്നെ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പക്ഷേ കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ആ കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയും. കോടതിക്ക് തെളിവാണ് ആവശ്യം. അതൊറ്റ നിമിഷം കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കോടതിയിലെ വക്കീലുമൊക്കെ വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ആ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അതാണ് കോടതിയിലെത്തുന്ന പല കേസുകളും പ്രതി തന്നെ അവസാനം നിരപരാധിയായി കോടതി തന്നെ ഒരു നിരപരാധി പട്ടം ചാർത്തി കൊടുക്കുന്നത്. എന്നിട്ട് ആ പ്രതി പിറ്റേ ദിവസം അടുത്ത ആരെങ്കിലും ഉപദ്രവിക്കുന്നു. കാരണം കോടതിക്ക് തെളിവ് മാത്രം നോക്കിയാൽ പോരാ, ആ പ്രതി കുറ്റം ചെയ്തുവെന്ന് കോടതിക്ക് തന്നെ അറിയാം. പക്ഷേ ചില ബാഹ്യ ശക്തികളുടെ, ചില ഗൂഢശക്തികളുടെ ഇടപെടൽ മൂലം ചിലപ്പോഴൊക്കെ നമ്മുടെ നിയമ സംവിധാനവും കണ്ണടച്ചു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi T V.